ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത് ഒരു ഈവനിങ് സ്നാക്കായോ അല്ലെങ്കിൽ കപ്പയുടെയോ ചോറിൻ്റെ കൂടെയോ ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു കൊഴുവാടയുടെ റെസിപ്പിയാണ്. നമുക്ക് ഈ വെറൈറ്റി ഐറ്റത്തിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കിയാലോ. നമുക്ക് ഈ പുളിയട ഉണ്ടാക്കാനായി ഇവിടെ കൊഴുവ മീനാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇത് ഒരു 150 ഗ്രാം കൊഴുവ കാണും. അത് നന്നായിട്ട് വെട്ടി ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിരിക്കുവാണ്. കൊഴുവ കിട്ടിയില്ലെങ്കിൽ നമുക്ക് മത്തിയാണെങ്കിലും എടുക്കാം. പക്ഷെ മത്തി ചെറുതായിട്ട് അരിഞ്ഞെടുക്കണമെന്ന് മാത്രം. വലിയ കൊഴുവായാണെങ്കിലും ഒന്ന് രണ്ടായിട്ട് കട്ട് ചെയ്യുന്നത് നല്ലതാണ്. പക്ഷെ ഇതിപ്പം ചെറിയ കൊഴുവായ, അതുകൊണ്ട് ഞാനിതിവിടെ ഇപ്പം മുറിക്കുന്നില്ല. ഇനി നമുക്കിതിലേക്ക് അത്യാവശ്യമായിട്ടും വേണ്ടതാണ് പുളിയില. ഇത് വാളംപുളിയിലയാണ്. അത് ഒരു പിടി എടുത്തിട്ടുണ്ട്. ഈ മീനിന് ഇത്രയും പുളിയില മതിയാവും. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഒരു 3/4 കപ്പ് തേങ്ങയാണ്, ഒരു 2-3 നുള്ളു മഞ്ഞൾപ്പൊടി, കാന്താരിമുളക്. ഇതിലേക്ക് കാന്താരിമുളക് കിട്ടുമെന്നുണ്ടെങ്കിൽ അത് മാത്രം എടുക്കാവുള്ളൂ. അത് കിട്ടിയില്ലെങ്കിൽ മാത്രം പച്ചമുളക് ചേർത്താൽ മതി. പിന്നെ അതിനാവശ്യമായ ഉപ്പുണ്ട്, 2 ചുവന്നുള്ളിയുണ്ട്, 8-10 വെളുത്തുള്ളിയുണ്ട്, ഒരു കഷ്ണം ഇഞ്ചിയുണ്ട്. ഇനി ഈ തേങ്ങ ഒഴികെയുള്ള തേങ്ങായും കൊഴുവായും ബാക്കി ഈ ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, കാന്താരി, ഈ പുളിയില ഉപ്പും കൂട്ടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് പോലെ ആക്കിയെടുക്കണം. ഈ പുളിയില എടുക്കുമ്പം ഒത്തിരി അങ്ങോട്ട് മൂത്ത പുളിയില എടുക്കരുത്, അതുപോലെ തീർത്ത് കിളുന്തും എടുക്കരുത്. ഒരു മീഡിയം ടൈപ്പിലുള്ള പുളിയില വേണം എടുക്കാൻ. നമ്മളിത് അരച്ചെടുക്കുമ്പോൾ ആവശ്യത്തിന് മാത്രം വെള്ളമേ ഒഴിക്കാവുള്ളൂ. ഇതൊന്ന് അരഞ്ഞു കിട്ടാൻ മാത്രം. കൂടുതൽ ഒഴിച്ചാൽ നമുക്കിത് ഇലയിൽ പരത്തി കൊടുക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് അത്യാവശ്യം അരിയാനുള്ള വെള്ളം മാത്രം ഒന്ന് എടുത്താൽ മതി. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കാം. നമ്മളിപ്പം പുളിയിലയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ കപ്പിലേക്ക് തന്നെ ഈ തേങ്ങായും കൂടി ഇട്ടൊന്ന് അരച്ചെടുക്കണം. തേങ്ങ ഇതുപോലെ പേസ്റ്റ് ആക്കണ്ട കേട്ടോ, ഒരുവിധം നന്നായിട്ടൊന്ന് അരഞ്ഞ് കിട്ടിയാൽ മതി. ഇതും കൂടി ഒന്ന് അരച്ചെടുക്കാം. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, തേങ്ങ അരയ്ക്കുന്നതിൻ്റെ കൂടെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ കൂട്ടി ഒന്ന് അരച്ചെടുക്കണേ. ഇവിടെ നമ്മൾ തേങ്ങായും അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ ഈ ഒരു പരുവത്തിനാണ് നമ്മൾ അരച്ചിരിക്കുന്നത്. ഒത്തിരി അങ്ങ് അരഞ്ഞു പോയിട്ടുമില്ല, എന്നാൽ ഒരു തോരൻ കറിയുടെ ആ പരുവം കഴിഞ്ഞിട്ടുമുണ്ട്. ഇനി ഇത് നമുക്ക് ആദ്യം അരച്ച് വെച്ചിരിക്കുന്ന പുളിയിലയുടെ കൂട്ടിലോട്ട് ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിത് ഈ തേങ്ങായും ആദ്യം അരച്ച പുളിയിലയുടെ മിക്സുമായിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മീൻ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ സമയത്ത് ഉപ്പ് കുറവാണെന്ന് തോന്നിയാൽ ഒരല്പം കൂടെ ചേർത്ത് കൊടുക്കണേ. അപ്പം നമ്മളിത് മീനും ഈ അരച്ച് വെച്ചിരിക്കുന്ന ചേരുവകളും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മളിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു വാഴയിലയും കൂടി ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി ഈ വാഴയിലേക്ക് നമുക്ക് ഒരല്പം ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്യാം. ഞാനിവിടെ ഇപ്പോൾ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഇനി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മളിപ്പോൾ തീയൊന്നും കത്തിച്ചിട്ടില്ല കേട്ടോ. എല്ലായിടത്തും നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്യാം. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന മീൻ ഒന്ന് പരത്തി കൊടുക്കണം. അധികം കനത്തിൽ പരത്തണ്ട കേട്ടോ. ഇതിപ്പം നമ്മൾ ഇത് തന്നെ ഒരു രണ്ടടയ്ക്കുള്ളതുണ്ട്. കൈ ഒന്നൊരല്പം ഒന്ന് വെള്ളത്തിലൊന്ന് മുക്കാം. നമ്മൾ സാധാരണ അട പരത്തുന്നത് പോലെ ഒന്ന് പരത്തി കൊടുത്താൽ മതി. മീനായതുകൊണ്ട് അങ്ങനെ ഇച്ചിരി ഒന്ന് മാറ്റിയൊക്കെ വെച്ചൊന്ന് കൊടുക്കണം. എല്ലാ ഭാഗത്തും ഒരേ കനം വരുന്നത് പോലെ വേണേ. ഇപ്പം നമ്മളിവിടെ മീനൊക്കെ നന്നായിട്ട് പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു വാഴയില വെച്ചൊന്ന് ഇത് മൂടിക്കൊടുക്കണം. ഇനി നമുക്ക് തീയൊരു ലോ ടു ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. 15 മിനിറ്റ് ആയപ്പോഴേക്കും ഇല ഒരുവിധം നന്നായിട്ട് കരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിൽ കൂടുതൽ കരിയാൻ നിൽക്കരുത്. ഇത്രയും ആയിട്ടുണ്ട്. കരിഞ്ഞിട്ടില്ല, നന്നായിട്ട് വാടി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. അതിന് നമ്മളിവിടെ വേറൊരു പാനിൽ മറ്റൊരു ഇല വെച്ച് എണ്ണ തൂത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്കൊന്ന് മറിച്ചിടണം. ഇങ്ങനെ വെച്ചിട്ട് നമുക്കൊന്നിത് മറിച്ചെടുക്കാം.
ഇനി മറ്റേ വശവും കൂടി ഒന്ന് മൊരിയിച്ചെടുക്കണം. വീണ്ടും ഒരു 15 മിനിറ്റ് കൂടെ കഴിഞ്ഞപ്പോഴേക്കും രണ്ട് സൈഡും മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പം വെന്തിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ഒരു കളറിങ് മാറി കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഒന്ന് മറിച്ചിട്ടാൽ മതി. ഇതിങ്ങനെ തന്നെ കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ ഒരല്പം കൂടി ഒന്ന് മൊരിഞ്ഞിരിക്കുന്നത് കുറച്ചും കൂടെ നല്ലതാണ്. അതുകൊണ്ട് നമുക്ക് വീണ്ടും ഒന്ന് മറിച്ചെടുക്കാം. എല്ലാം ഒരു ഈ പരുവമാകുമ്പോഴേക്കും മറിച്ചിടണേ. ഇനി ആ ഒരു സൈഡും കൂടെ ഒന്ന് മൊരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വാങ്ങാം. ഈ സൈഡ് ഇനി ഒരു 2-ഓ 3-ഓ മിനിറ്റ് ഒന്ന് വെച്ചാൽ മതിയേ. ഇപ്പം നല്ല ഒരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ 2-3 മിനിറ്റും കൂടി ആയിട്ടുണ്ട്. നമ്മുടെ കൊഴുവ അട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഈ ഐറ്റം ഒരു തവണയെങ്കിലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും thank you.